നമസ്കാരം. തിരുവനന്തപുരത്ത് അടിയന്തര ലാൻഡിംഗ് നടത്താൻ നിർബന്ധിതമായ ബ്രിട്ടീഷ് യുദ്ധവിമാനം ഇപ്പോൾ ബ്രിട്ടീഷ് മാധ്യമങ്ങളിലും ചർച്ചയാവുകയാണ്. 80 മില്യൺ പൗണ്ട് വിലയുള്ള റോയൽ നേവിയുടെ അത്യാധുനിക വിമാനം കഴിഞ്ഞ 10 ദിവസത്തിലധികമായി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കിടക്കുകയാണ്. കേരള തീരത്ത് നിന്ന് 100 നോട്ടിക്കൽ മൈൽ ദൂരെയായി പറക്കുന്നതിനിടയിൽ സ്റ്റെൽത്ത് കപ്പാസിറ്റിയുള്ള F-35B വിമാനം മോശം കാലാവസ്ഥയിൽ പെടുകയായിരുന്നുവെന്നാണ് ബ്രിട്ടീഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടാഴ്ചയായി വെയിലും മഴയുമേറ്റ് പുറത്തു കിടക്കുന്ന F-35 air ഇന്ത്യയുടെ ഹാങ്കറിലേക്ക് മാറ്റാൻ ബ്രിട്ടൻ ആദ്യം തയ്യാറാകാതിരുന്നതും വാർത്തയായി. സാങ്കേതിക തകരാർ പരിഹരിക്കാൻ വൈകിയതിനെ തുടർന്നാണ് ഹാങ്കറിലേക്ക് ഇപ്പോൾ മാറ്റാൻ തയ്യാറായത്. F-35 യുദ്ധവിമാനം വിമാനത്താവളത്തിനോട് ചേർന്നുള്ള ഹാങ്കർ യൂണിറ്റിലേക്ക് മാറ്റും. യുദ്ധവിമാനം എയർ ഇന്ത്യയുടെ വിമാന അറ്റകുറ്റപ്പണി നടത്തുന്ന കേന്ദ്രമായ ഹാങ്കർ യൂണിറ്റിലേക്ക് മാറ്റാമെന്ന് നേരത്തെ ഇന്ത്യൻ വ്യോമസേന ബ്രിട്ടീഷ് അധികൃതരോട് പറഞ്ഞിരുന്നു. എന്നാൽ അന്ന് ബ്രിട്ടീഷ് അധികൃതർ ഇതിന് തയ്യാറായില്ല. എന്നാൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ടും വിമാനത്തിന്റെ തകരാർ പരിഹരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഹാങ്കർ യൂണിറ്റിലേക്ക് മാറ്റുന്നത്. വിമാനം സുരക്ഷിതമായി ഹാങ്കർ യൂണിറ്റിലേക്ക് മാറ്റുമെന്നും എത്രയും പെട്ടെന്ന് അറ്റകുറ്റപ്പണികൾ തീർക്കാനാകുമെന്നാണ് പ്രതീക്ഷയെന്ന് ബ്രിട്ടീഷ് ഹൈക്കമ്മീഷൻ വക്താവ് ന്യൂഡൽഹിയിൽ അറിയിച്ചു. തിരുവനന്തപുരത്ത് കനത്ത മഴയാണ്. യുദ്ധവിമാനം മഴയിൽ കുതിരുകയാണ്. താൽക്കാലിക ഷെഡ് ഉണ്ടാക്കി നൽകാമെന്ന് ഇന്ത്യ പറഞ്ഞുവെങ്കിലും അത് ബ്രിട്ടീഷ് നാവികസേന തള്ളുകയായിരുന്നു. എന്നാൽ മഴ ശക്തമായതോടെ നിലപാട് മാറ്റി. വിമാനത്തെ ഹാങ്കർ യൂണിറ്റിലേക്ക് വലിച്ചു മാറ്റുന്നതിനുള്ള ഉപകരണങ്ങൾ ബ്രിട്ടനിൽ നിന്ന് എത്തിക്കും. തിരുവനന്തപുരത്തുള്ള ഉപകരണങ്ങൾ കൊണ്ട് അത്യാധുനിക യുദ്ധവിമാനത്തെ വലിച്ചു നീക്കിയാൽ സാങ്കേതിക തകരാറിലുണ്ടാകുമെന്ന ആശങ്കയിലാണ് വിദേശത്ത് നിന്ന് തന്നെ ഉപകരണങ്ങൾ എത്തിക്കുന്നത്. വിമാനം നന്നാക്കാൻ ഇംഗ്ലണ്ടിൽ നിന്ന് വിദഗ്ധരെത്തുമ്പോഴായിരിക്കും ഉപകരണങ്ങളും കൊണ്ടുവരിക. മോശം കാലാവസ്ഥയിൽ വിമാനത്തിന് വിമാനവാഹിനി കപ്പലിലേക്ക് മടങ്ങാൻ കഴിയാതെ വരികയായിരുന്നുവെന്ന് ബ്രിട്ടീഷ് മാധ്യമങ്ങളും അറിയിക്കുകയായിരുന്നു. അതോടെ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്താൻ അനുമതിയെ അപേക്ഷിക്കുകയായിരുന്നുവെന്നും ബ്രിട്ടൻ മാധ്യമങ്ങൾ പറയുന്നു. ഇക്കഴിഞ്ഞ ജൂൺ 14-നായിരുന്നു സംഭവം നടന്നത്. വിമാനത്തിന്റെ സാങ്കേതിക വിദ്യ മനസ്സിലാക്കാൻ സാധ്യതയുണ്ട് എന്നതിനാൽ വിമാനം ഹാങ്കറിലേക്ക് നീക്കാൻ റോയൽ നേവി വിസമ്മതിക്കുകയായിരുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നടന്ന ഒരു നാവിക അഭ്യാസത്തിൽ പങ്കെടുക്കാനെത്തിയ HMS Prince of വെയിൽസിൽ നിന്നായിരുന്നു ഈ വിമാനം പറന്നുയർന്നത്. ഇക്കാര്യം ഇന്ത്യൻ ഫയർഫോഴ്സും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്ത്യൻ വ്യോമ പ്രതിരോധ മേഖലയ്ക്ക് പുറത്തു പറക്കുമ്പോഴായിരുന്നു പ്രതികൂല കാലാവസ്ഥയിൽപ്പെട്ട് അടിയന്തര ലാൻഡിംഗ് നടത്തേണ്ടി വന്നത് എന്നാണ് ബ്രിട്ടീഷ് മാധ്യമങ്ങൾ പറയുന്നത്. സാങ്കേതിക തകരാറുകൾ മൂലമാണ് വിമാനം തിരുവനന്തപുരത്ത് തുടരുന്നതെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. 40 അംഗ ബ്രിട്ടീഷ് അമേരിക്കൻ സാങ്കേതിക വിദഗ്ധരുടെ സംഘമാണ് തിരുവനന്തപുരത്ത് എത്തുന്നത്. നേരത്തെ ബ്രിട്ടനിൽ നിന്ന് 5 പേർ തിരുവനന്തപുരത്ത് എത്തിയിരുന്നു. ഇവരുടെ മേൽനോട്ട ചുമതലയിലാണ് നിലവിൽ യുദ്ധവിമാനം സൂക്ഷിച്ചിരിക്കുന്നത്. ഇവരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് 40 അംഗ വിദഗ്ധ സംഘം കേരളത്തിലെത്തുന്നത്. F-35 നിർമ്മിച്ച അമേരിക്കൻ കമ്പനിയായ ലോക്ഹീഡ് മാർട്ടിൻ കമ്പനിയുടെ സാങ്കേതിക വിദഗ്ധരും ഇക്കൂട്ടത്തിൽ ഉണ്ടാകുമെന്നാണ് സൂചന. കഴിഞ്ഞ രണ്ടാഴ്ചയോളമായി കനത്ത മഴയിൽ തുറന്ന സ്ഥലത്ത് F-35 നിർത്തിയിട്ടാണ് തകരാർ പരിഹരിക്കാൻ ശ്രമിച്ചത്. F-35 മറ്റൊരു രാജ്യത്തിന്റെ അധീനതയിലുള്ള അറ്റകുറ്റപ്പണി കേന്ദ്രത്തിലേക്ക് മാറ്റേണ്ടതില്ല എന്നതായിരുന്നു നേരത്തെ ബ്രിട്ടീഷ് സംഘത്തിന്റെ തീരുമാനം. മൺസൂൺ സാഹചര്യമായതിനാൽ പണികൾ നടത്തുന്നതിന് താൽക്കാലിക ഷെഡ് പോലുള്ള സംവിധാനം ഒരുക്കാമെന്ന് വ്യോമസേനയുടെ നിർദ്ദേശവും ബ്രിട്ടൻ നിരസിച്ചു. വിമാനത്താവളത്തിന്റെ 4-ാം നമ്പർ ബേയിൽ CISFന്റെ സുരക്ഷാ വലയത്തിലാണ് F-35. അറബിക്കടലിലെ സൈനിക അഭ്യാസത്തിന് HMS Prince of Wales എന്ന യുദ്ധക്കപ്പലിൽ നിന്ന് പറന്നുയർന്ന F-35 ഇന്ധനക്കുറവുണ്ടായതിനെ തുടർന്നാണ് 14-ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറക്കിയത്. അതിനിടെ F-35 യുദ്ധവിമാനം അടിയന്തര സാഹചര്യത്തിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറക്കിയ ശേഷം പൈലറ്റ് വിമാനത്തിന്റെ അടുത്ത് നിന്ന് മാറാൻ വിസമ്മതിച്ചത് ഇത്തരം സാഹചര്യങ്ങളിൽ പാലിക്കേണ്ട സ്റ്റാൻഡേർഡ് പ്രോട്ടോകോൾ പ്രകാരമാണെന്ന് US നേവിയുടെ മുൻ പൈലറ്റ് പറയുന്നു. അമേരിക്കൻ എഴുത്തുകാരനും US നാവികസേനയ്ക്ക് വേണ്ടി F-18 Hornet യുദ്ധവിമാനം പറത്തുകയും ചെയ്തിട്ടുള്ള CW ലെമയോൺ ആണ് ഇത് സംബന്ധിച്ച വിശദീകരണമായി എത്തിയത്. രാജ്യത്തിന്റെ പ്രതിരോധ സംബന്ധമായ ലേഖനങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമായ ഇന്ത്യൻ ഡിഫൻസ് റിസർച്ച് വിങ്ങിലാണ് ലേഖനം പ്രസിദ്ധീകരിച്ചത്. ജൂൺ 14-ന് രാത്രി വൈകിയാണ് F-35 വിമാനം തിരുവനന്തപുരത്ത് ഇറങ്ങുന്നത്. വിമാനം ഇറങ്ങിയ ശേഷം പരിസരം വിട്ടുപോകാൻ വിസമ്മതിച്ച പൈലറ്റ് മൈക്ക് വിമാനം കാണാവുന്ന തരത്തിൽ കസേരയിട്ടിരുന്ന വിവരം മറുനാടൻ പുറത്തുവിട്ടിരുന്നു. ഈ സംഭവം വിവിധ അന്താരാഷ്ട്ര മാധ്യമങ്ങളും പിന്നീട് റിപ്പോർട്ട് ചെയ്തിരുന്നു. അഞ്ചാം തലമുറയിൽപ്പെട്ട അത്യാധുനിക സ്റ്റെൽത്ത് സാങ്കേതികവിദ്യ ഉൾപ്പെടുന്ന ഫൈറ്റർ വിമാനങ്ങൾ ഇത്തരം സാഹചര്യങ്ങളിൽ പെടുമ്പോൾ പൈലറ്റ് പാലിക്കേണ്ട സ്റ്റാൻഡേർഡ് പ്രോട്ടോകോളാണിതെന്ന് ലെമോയിൻ ചൂണ്ടിക്കാണിക്കുന്നു. വിമാനത്തിന്റെ രഹസ്യാത്മകത സംരക്ഷിക്കുന്നതിനും അതിലടങ്ങിയിട്ടുള്ള നിഗൂഢ വിവരങ്ങൾ ചോർത്തുന്നത് തടയുന്നതിനും പൈലറ്റിന് ഉത്തരവാദിത്തമുണ്ടെന്നും ലേഖനത്തിൽ പറയുന്നു.